വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ വിതരണത്തിനായി ആറായിരം കോടി രൂപയുടെ വായ്പാ അനുമതിക്കായി കേന്ദ്രത്തിനായി കത്ത് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആയിരത്തി നാനൂറോളം വരുന്ന നികുതി വിഹിതവും ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ വായ്പാ അനുമതിയും ജനുവരി മാസം മുതൽ മാർച്ച് വരെയുള്ള കടമെടുപ്പ് പരിധിയിൽ നേരത്തെ കത്ത് നൽകിയതും. ജനുവരി മാസത്തിൽ തന്നെ പെൻഷൻ തുകയടക്കം കുടിശ്ശികയടക്കം വിതരണം ചെയ്യണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അറിയിപ്പ് ഉണ്ടായെങ്കിൽ പോലും നിലവിലത്തെ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിലേക്കുള്ള പദ്ധതികളുടെ ആനുകൂല്യങ്ങളുടെ വിതരണ നടത്തിപ്പിനും മറ്റു ദൈനംദിന ചിലവുകൾക്കും തുക കണ്ടെത്തേണ്ട സാഹചര്യം ഉള്ളതിനാലാണ് പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിയാത്തത്. എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ രണ്ട് അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്. എന്നാൽ ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഭാഗത്തു നിന്ന് തൊള്ളായിരം കോടി രൂപയുടെ വായ്പ അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിവിധ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനായി സംസ്ഥാനം ഈ മാസം തൊള്ളായിരം കോടി രൂപയുടെ കടപ്പത്രം ഇറക്കും. കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈക്വിബർ വഴി നടക്കും. വിവിധ ക്ഷേമ വികസന പദ്ധതികൾക്കായാണ് കടമെടുക്കുന്നത്. വരാനിരിക്കുന്ന കണക്കുകൾ കയ്യിലെടുത്ത് ഇതുവരെ കുടിശ്ശികയായി കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ, ഒരു വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എന്നിവ ഒരു പരിധിവരെ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. സെപ്റ്റംബർ മാസം മുതൽക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാത്തവർക്കുമുള്ള സമയപരിമിതി നീട്ടി. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.